ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നത് നേവിയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും നേതൃത്വത്തിലാണ്. കോസ്റ്റ് ഗാർഡിന്റെ രണ്ട് കപ്പലുകൾ, ഒരു നിരീക്ഷണ വിമാനം എന്നിവ ഈ കണ്ടെയ്നർ ചരിഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. നേവിയുടെ ഏഹ്, രക്ഷാപ്രവർത്തന ദൗത്യവുമായി കപ്പലും അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒൻപത് പേരെ, കപ്പലിലുണ്ടായിരുന്ന ഒൻപത് തൊഴിലാളികളെ രക്ഷപ്പെടുത്തിയതായിട്ട് നേവി ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നുണ്ട്. കപ്പലിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ തൊഴിലാളികൾ ഉണ്ടാകാമെന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി അവർ വിലയിരുത്തിയിരിക്കുന്നത്. എല്ലാവരെയും രക്ഷപ്പെടുത്താനാണ് നിലവിൽ പരിശ്രമം, ആദ്യ പരിശ്രമം നടക്കുന്നത്. കപ്പൽ ഇരുപത്തിനാല് ഡിഗ്രിയോളം ചരിഞ്ഞിരിക്കുന്നു എന്നുള്ളത് അപകടകരമാണ് എന്നുള്ളതാണ് നേവി ആസ്ഥാനത്ത് നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ കപ്പലിലുള്ള ഒൻപത് പേരും ആ, സ്വയം രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ധരിച്ച് കടലിൽ ചാടുകയായിരുന്നു. ഇവരെ മറ്റൊരു കപ്പൽ, അടുത്തുകൂടി ഉണ്ടായിരുന്ന മറ്റൊരു കപ്പലാണ് ഈ ഒൻപത് പേരെയും രക്ഷപ്പെടുത്തിയത്. അവരെ ഇപ്പോൾ സുരക്ഷിതരാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിനുള്ളിൽ കുടുങ്ങിയതിൽ ആ, ആ, ഇന്ത്യക്കാരുണ്ടോ എന്നടക്കമുള്ള വിവരങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ എല്ലാവരെയും അതിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കപ്പൽ ഇരുപത്തെട്ട് ഡിഗ്രി ചരിഞ്ഞു എന്നുള്ളത് കൂടുതൽ അപകടകരമാണ്. ആ സ്ഥിതി നിരീക്ഷിച്ചു വരികയാണെന്നുള്ളതാണ് ദക്ഷിണ മേഖല നേവൽ ആസ്ഥാനം അറിയിക്കുന്നത്. ഇതിനു ഒപ്പം തന്നെ കൊച്ചിയിൽ തന്നെയുള്ള കോസ്റ്റ് ഗാർഡിന്റെ ആസ്ഥാനത്ത് നിന്നും നിരീക്ഷണവും രക്ഷാപ്രവർത്തനവും ഏകോപിപ്പിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ ആ കപ്പലിലുള്ളവരെ പൂർണ്ണമായും രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. കൂടുതൽ കണ്ടെയ്നറുകൾ കടലിൽ വീണോ, അത് എത്ര എണ്ണമാണ് എന്നുള്ളത് ഇപ്പോഴും സുരക്ഷാ ഏജൻസികൾക്ക് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. പ്രാഥമിക പരിഗണന ഇപ്പോൾ ഹെലികോപ്റ്റർ ഉൾപ്പെടെ അയച്ചിരിക്കുന്നത് തൊഴിലാളികളെ രക്ഷപ്പെടുത്തി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതിനായിട്ടാണ് എന്നാണ് നേവൽ ആസ്ഥാനത്ത് നിന്നുള്ള പ്രാഥമിക അറിയിപ്പ്.